വിളവെടുപ്പ് മഹോത്സവ ജാഥ സമാപിച്ചു. കാർഷിക കാർണിവലിന്റെ ഭാഗമായി തൃത്താല മണ്ഡലത്തിൽ നടന്ന വിളവെടുപ്പ് മഹോത്സവ ജാഥയുടെ സമാപന സമ്മേളനം പടിഞ്ഞാറങ്ങാടിയിൽ നടന്നു. സിനിമാ താരം വി കെ ശ്രീരാമൻ ഉദ്ഘാടനം ചെയ്തു. കപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷറഫുദ്ദീൻ കളത്തിൽ അധ്യക്ഷനായി. തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് മുഖ്യപ്രഭാഷണം നടത്തി. നാടക പ്രവർത്തകൻ ഹേമന്ത് കുമാർ മുഖ്യാതിഥിയായി. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ മാരിയത് കിബിത്തിയ, നവകേരളം ജില്ലാ കോർഡിനേറ്റർ പി സൈതലവി, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. കാർഷിക കാർണിവലിന്റെ ഭാഗമായി ജില്ലാതല കർഷക ചന്തയുടെ ഉദ്ഘാടനവും സാംസ്കാരിക പരിപാടികളുടെ ഉദ്ഘാടനവും സെപ്റ്റംബർ 1 തിങ്കൾ വൈകിട്ട് 4-ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിക്കും. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി പി റജീന അധ്യക്ഷയാകും. ജില്ലാ കളക്ടർ എം എസ് മാധവിക്കുട്ടി മുഖ്യപ്രഭാഷണം നടത്തും. ചലച്ചിത്ര സംവിധായകൻ ലാൽ ജോസ് മുഖ്യാതിഥിയാകും. സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ജേതാവ് ബീന ആർ ചന്ദ്രൻ അവതരിപ്പിക്കുന്ന ഒറ്റഞ്ഞാവൽ മരം ഏകാംഗ നാടകവും ഉണ്ടായിരിക്കും. കാർഷിക കാർണിവലിന്റെ ഭാഗമായി വിപണനമേള, പ്രദർശനമേള, സെമിനാറുകൾ, പ്രാദേശിക തനത് കലാകായിക പരിപാടികൾ, ഭക്ഷ്യമേള എന്നിവ ഉണ്ടായിരിക്കും.
കൃഷി, ജലസംരക്ഷണമാണ് ഏറ്റവും പ്രധാനം, മണ്ണ് സംരക്ഷണം, പിന്നെ സംരംഭങ്ങൾ ഉണ്ടാക്കുക, ചെറിയ ഉപജീവന സംരംഭങ്ങൾ. ഇപ്പം ജലസംരക്ഷണത്തിൽ വലിയൊരു വർക്കാണ് നമ്മൾ നടത്തിയത്. അത് നമ്മളെ ജില്ലയിൽ മുഴുവൻ ഇപ്പോൾ വ്യാപിപ്പിച്ചു കഴിഞ്ഞു. 107 കാർഷിക കുളങ്ങൾ ഉണ്ടാക്കിക്കഴിഞ്ഞു. 636 പുതിയ കിണറുകൾ, 64 കുളങ്ങളുടെ നവീകരണം. നമ്മുടെ മാങ്ങാട്ടുകുളം, ഈ കപ്പൂർ പഞ്ചായത്തിലെ ചിറക്കുളം, അതുപോലെ പരുതൂരിലുള്ള കൊടിക്കുന്നിലുള്ള കുളം, ഇതെല്ലാം വലിയ കുളങ്ങളാണ്. അതിനു പുറമെ 900-ത്തിലധികം വീടുകളിൽ കിണർ റീചാർജിങ് നടത്തി. എല്ലാ അംഗൻവാടികളിലും പൊതുസ്ഥാപനങ്ങളിലും കിണർ റീചാർജിങ് നടത്തി. ഇതിന്റെയൊക്കെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഒരു മഴയ്ക്ക് 5 കോടി ലിറ്റർ വെള്ളം നമുക്ക് സംഭരിക്കാൻ പറ്റും ഈ സൗകര്യങ്ങൾ കൊണ്ട്. കേരളത്തിൽ 100 ദിവസം മഴ കിട്ടുന്നതാണ് കണക്ക്. അപ്പോൾ ഒരു കൊല്ലം 500 കോടി ലിറ്റർ വെള്ളം, അത് ഭൂമിക്കടിയിലേക്ക് കിനിഞ്ഞിറങ്ങും. 4 കൊല്ലം നമ്മൾ നിശബ്ദമായി നടത്തിയ പ്രവർത്തനത്തിന്റെ റിസൾട്ട് ഇപ്പോൾ കണ്ടു. 2020-ൽ വെള്ളിയങ്കല്ലിലെ നിരീക്ഷണ കിണറിൽ 11 മീറ്ററായിരുന്നു ഭൂഗർഭ ജലവിതാനം എങ്കിൽ ഇപ്പൊ 10.18 മീറ്ററാണ്. 82 സെന്റിമീറ്റർ ഭൂഗർഭ ജലവിതാനം നമുക്ക് 4 കൊല്ലം കൊണ്ട് ഉയർത്താൻ കഴിഞ്ഞു.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിപണന.